നെല്ല് സംഭരണത്തിനായി 352 കോടി 50 ലക്ഷം രൂപ അനുവദിച്ച് സർക്കാർ. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ 3 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ സബ്സിഡിയായി 352 കോടി 50 ലക്ഷം രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. നെല്ല് സംഭരണ ചുമതലയിലുള്ള സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് തുക അനുവദിച്ചത്. ഈ വർഷം നേരത്തെ 2 തവണയായി 225 കോടി രൂപയും അനുവദിച്ചിരുന്നു. ഇതോടെ നെല്ല് സംഭരണത്തിന്റെ ഈ സാമ്പത്തിക വർഷം ബജറ്റിൽ വകയിരുത്തിയ 577 കോടി രൂപ 50 ലക്ഷം രൂപയും അനുവദിച്ചതായി ധനകാര്യമന്ത്രി അറിയിച്ചു. കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ 3 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. കൊല്ലം കുളത്തൂപ്പുഴ വില്ലുമല സ്വദേശി M Akash, Harippad Vettuveni സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി തൊടിയൂർ നോർത്ത് സ്വദേശി R Abhiraj എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ക്യാമ്പസിൽ നിന്നും മുൻപും ലഹരി മരുന്ന് പിടികൂടിയിട്ടുണ്ടെന്നും ലഹരിയുടെ വരവ് തടയാൻ 6 മാസമായി പോലീസുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും പോളിടെക്നിക് പ്രിൻസിപ്പൽ ഡോക്ടർ ഐജു തോമസ് പറഞ്ഞു. പാർലമെന്റ് മണ്ഡല പുനർനിർണയം നടത്താനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin 22-ന് ചെന്നൈയിൽ നടത്തുന്ന സമ്മേളനത്തിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും ക്ഷണം. തമിഴ്നാട് IT മന്ത്രി നേരിട്ടെത്തിയാണ് സ്റ്റാലിന്റെ കത്ത് ഇരുവർക്കും കൈമാറിയത്. RSSനെതിരെ നടത്തിയ വിവാദ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ചതിയന്മാരെന്നും ചതിയന്മാരാണെന്നും മാപ്പ് പറയില്ലെന്നും തുഷാർ ഗാന്ധി. വിദേശ ശക്തികളോടല്ല ആഭ്യന്തര ശക്തികളോട് പോരടിക്കേണ്ട അവസ്ഥയാണ് കേരളത്തിൽ ഇത് സംഭവിച്ചുവെന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നു. കേരളത്തിന്റെ രീതി ഇതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോളേജ് വിദ്യാർത്ഥികളിൽ നിന്നും കഞ്ചാവ് മിഠായി പിടികൂടി പോലീസ്. 2 വിദ്യാർത്ഥികളിൽ നിന്നാണ് മിഠായി രൂപത്തിലുള്ള കഞ്ചാവ് പിടികൂടിയത്. ഓൺലൈൻ വഴിയാണ് കഞ്ചാവ് മിഠായികളുടെ വ്യാപാരം. വിദ്യാർത്ഥികൾ കൂടി നിൽക്കുന്നത് കണ്ട് സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് മിഠായി കണ്ടെടുത്തത്. 6 അടി ഉയരമുള്ള അറബ് വേഷധാരിയാണ് സ്വർണം തന്നതെന്നും അമേരിക്കൻ ശൈലിയിൽ ആണ് ഇയാൾ സംസാരിക്കുന്നതെന്നും സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ കന്നഡ നടി രന്യ റാവു. ബംഗളൂരുവിൽ വിമാനത്താവളത്തിന്റെ സർവീസ് റോഡിൽ ഓട്ടോറിക്ഷയിൽ കാത്തുനിൽക്കുന്നയാൾക്ക് സ്വർണം കൈമാറാനായിരുന്നു നിർദ്ദേശം. ഈ വ്യക്തിയെ മുൻ പരിചയമില്ലെന്ന് നടി DRI ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി.
ഡോക്ടറുടെ കുറിപ്പില്ലാതെ മെഡിക്കൽ സ്റ്റോറുകളിൽ ആന്റിബയോട്ടിക്കുകൾ വിൽക്കാൻ പാടില്ല എന്ന സർക്കാർ നിർദ്ദേശത്തിന്റെ ഫലമായി കേരളത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ അനാവശ്യ ഉപയോഗത്തിൽ 20 മുതൽ 30 വരെ ശതമാനം കുറവുണ്ടായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗത്തിനെതിരായ ബോധവൽക്കരണത്തിൽ കേരളം രാജ്യത്ത് തന്നെ മാതൃകയാണെന്ന രാജ്യത്തെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ന്യൂഡൽഹി സെന്റർ ഫോർ സയൻസ് എൻവയോൺമെന്റിന്റെ വാർഷിക റിപ്പോർട്ടിലെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ലഡാക്കിലെ കാർഗിലിൽ ഭൂചലനം. ഇന്ന് പുലർച്ചെ 2:50-നാണ് റിക്ടർ സ്കെയിലിൽ 5.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത്. ജമ്മു കശ്മീരിലെ വിവിധ മേഖലകളിലും ഭൂചലനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. 15 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം ഉൾപ്പെടെ അടയാളപ്പെടുത്തി National Centre for Seismology X post പങ്കുവച്ചിട്ടുണ്ട്. കൊടും ചൂടിൽ വെന്തുരുകുന്ന കേരളത്തിൽ താപനില മുന്നറിയിപ്പ് തുടരുന്നു. താപനില ഉയരുന്നതിനാൽ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഇന്നും നാളെയും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് താപനില മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേരളത്തിൽ അൾട്രാ വയലറ്റ് സൂചികയും ഉയരുന്നുവെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഉയർന്ന അൾട്രാ വയലറ്റ് സൂചിക ഉയരുന്നത്. ഇടുക്കിയിൽ മൂന്നാറിലും പാലക്കാട് തൃത്താലയിലും മലപ്പുറത്ത് പൊന്നാനിയിലുമാണ് ഉയർന്ന അൾട്രാ വയലറ്റ് സൂചിക കാട്ടുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.